ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു Car Racing Game നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ മുമ്പ് കുറേ Car Racing Game പരിചയപ്പെടുത്തിയ പോലെ ഒരു open world type car racing game അല്ല, ജസ്റ്റ് ഒരു time killing car racing game എന്നാണെങ്കിൽ പറയാം. ജസ്റ്റ് കയറുക, റേസ് എടുക്കുക, ജയിക്കുക, ക്യാഷ് എടുക്കുക, ആ ക്യാഷ് വെച്ച് കാറൊക്കെ അപ്ഗ്രേഡ് ചെയ്യുക, പവർ കൂട്ടുക, ഇതാണ് അതിൻ്റെ ബേസിക് ഒരു പരിപാടി. പക്ഷേ ഇതിൻ്റെ അകത്ത് ഗ്രാഫിക്സ് വെച്ച് കൊള്ളാം, നല്ല രസമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഒരു POV ആണ്. ലൈക്ക് ആ ഒരു ക്യാബിനകത്തുനിന്ന് കാണുന്ന സ്റ്റിയറിംഗ് POV ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ എന്തായാലും കുറച്ച് ദിവസമായിട്ട് കളിക്കുന്ന ഗെയിമാണ്. അപ്പോൾ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഗ്രാഫിക്സ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന കണക്ക് തന്നെയാണ് ഗ്രാഫിക്സ്. ഞാൻ പറയല്ലോ, വലിയ ആഡംബരമുള്ള ഗെയിമൊന്നുമല്ല, ഞാൻ പറഞ്ഞ കുറച്ച് സംഭവം മാത്രമേ ഉള്ളൂ. ജസ്റ്റ് മാച്ച് സ്റ്റാർട്ട് ചെയ്യുക, ഗെയിം കളിക്കുക, പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് റേസിംഗ് ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ഗെയിംസൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നേരെ ഒരു റേസിലേക്ക് പോകാം. അതിനു മുമ്പ് ഇതിൻ്റെ ഗ്യാരേജൊക്കെ ഒന്ന് കാണിക്കാം. അതായത് ഇതിൽ കുറേ വെഹിക്കിൾസ് ഉണ്ട്, എല്ലാം നമുക്കറിയാവുന്ന വെഹിക്കിൾസ് തന്നെയാണ്. ബട്ട് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് ഇവർ ഇതിൻ്റെ ലോഗോസ് മാറ്റി ഇവരുടേതായിട്ടുള്ള കുറച്ച് ലോഗോസ് വെച്ചിട്ടുണ്ട്. ഇത് ബെൻസിൻ്റെ എന്തോ വണ്ടിയാണ്, മെഴ്സിഡീസ് ബെൻസിൻ്റെ ഏതോ വണ്ടിയാണ്. ഈ ഇതാ കിടക്കുന്നു നമ്മുടെ BMW. ഏതാ? പക്ഷേ ഇതിനകത്ത് BMW എന്നല്ല, ലൈക്ക് വേറെന്തോ ലോഗോ ഒക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഡിഫൻഡർ, അങ്ങനെ കുറേ വെഹിക്കിൾസ് ഉണ്ട്. ഇത് നമ്മളെന്തായാലും ഈ വീഡിയോ നമ്മൾ ഓടിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുക. ഈ കാർ നമ്മൾ എങ്ങനെയെങ്കിലും ഇത് ഓടിക്കും. ലൈക്ക് ഒന്നും പറയാനില്ല. ഇത് ഭയങ്കര, ഓ ഇത് സൂപ്പർ കിടക്കുന്നു. ഓക്കെ, അതിൻ്റെ ലോഗോയും ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്. ഏയ് അതേ കണക്ക് തന്നെയാണ്, പക്ഷേ കുറച്ച് ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ വെഹിക്കിൾസ് ഇതിനകത്തുണ്ട്. നമുക്ക് പരിചയമുള്ള പല റേസിംഗ് കാറുകൾ അല്ലെങ്കിൽ റേസിംഗ് ഗെയിമിലുള്ള കാറുകളൊക്കെ ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി പറഞ്ഞ് വെറുതെ വെറുപ്പിക്കേണ്ട, നമുക്ക് ഇൻ ഗെയിം എങ്ങനെയാണ് മാച്ച് കളിക്കുമ്പോഴുള്ള ലുക്ക് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ഡ്രൈവ് കൊടുക്കാം. വലിയൊരു മാപ്പാണ്, ലൈക്ക് കണ്ടോ, വേൾഡ് മാപ്പ് അതേപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ജപ്പാനിലാണ്. ജപ്പാൻ്റെ അകത്തുള്ള കുറച്ച് സ്ഥലങ്ങളാണ്. നമുക്ക് ആദ്യം ഇവിടെ ഒരു ഇവൻറ്റ് കിടപ്പുണ്ട്. ആ ഇവൻറ്റിൻ്റെ അകത്ത് നമ്മുടെ കയ്യിലുള്ള കാറല്ലാതെ ആ മാച്ച് കളിക്കാൻ വേണ്ടി ഒരു കാർ തരും. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോക്കാം എന്താകുമെന്ന്. ഓക്കെ, ഇതാണ് നമ്മുടെ കാറ്. ഓക്കെ, പവർ കണ്ടോ ഗൈസ്, ഗ്രാഫിക്സ് ഉണ്ടോ? ഞാൻ ഡിഫോൾട്ടാണ്, കൂട്ടാനും കുറയ്ക്കാനൊന്നും പറ്റില്ല. എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. എൻ്റെ ഹാൻഡിൽ അകത്തുനിന്നുള്ള ആ ഒരു വ്യൂ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ശബ്ദം മാറിയത് കണ്ടോ അകത്തോട്ട് കയറിയപ്പോൾ? പുറത്തുനിന്ന് കളിക്കുമ്പോഴുള്ള ശബ്ദമല്ല അകത്ത് കയറുമ്പോൾ. ഓക്കെ, ഇത് ഓ വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച്. ഓക്കെ, അവന്മാരൊക്കെ കയറിപ്പോയി. കള്ളത്തെട്ടികൾ. ഞാനിപ്പോൾ എത്രാം സ്ഥാനത്ത്? നാലാമതോ? ആഹാ, നൈട്രോ ഒന്നും ഞാൻ ഇതിനകത്ത് കണ്ടില്ല കേട്ടോ ഗൈസ്. ബൂസ്റ്റ് ചെയ്ത് പോകാനുള്ള പരിപാടിയൊന്നും കണ്ടില്ല. ഇതിൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്, ഈ അകത്തുനിന്നുള്ള വ്യൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, നമ്മൾ തേർഡായി. ഓക്കെ, പക്ഷേ നമ്മൾ തട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഇതാണ്, ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലം വരെ ഇങ്ങനെ സ്ട്രെയിറ്റ് റോഡിൽ കൂടെ പോകുന്നു. വളവും തിരിവൊക്കെ ഉണ്ട് കേട്ടോ റോഡിൽ, ഇല്ലെന്നല്ല. ബട്ട് പ്രത്യേകിച്ച് വേറെ ചിലർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. പക്ഷേ ഇത് നല്ലൊരു ടൈം കില്ലിങ് ഗെയിമാണ്. ഓക്കെ, നമ്മൾ സെക്കൻഡ് എത്തി. മറപ്പടാ. ഓക്കെ, അവിടെ വളമുണ്ട്. ഇതാണ് പരിപാടി. ഒരു വൺ വേയിലൂടെ അങ്ങോട്ട് മാത്രം നമ്മൾ റേസ് ചെയ്ത് പോകുന്നതാണ്. അപ്പം ചിലർക്കത് ഇഷ്ടപ്പെടണമെന്നില്ല, ബട്ട് കൊള്ളാം. പണ്ട് ഇതേ കണക്കത്തെ ബൈക്ക് റേസിംഗ് ഗെയിംസ് ഒരുപാടുണ്ടായിരുന്നു. ഓക്കെ, ശബ്ദം മാറിയതുണ്ടോ ക്യാമറ ആംഗിൾ മാറിയപ്പോൾ? അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് അകത്ത് പോകുമ്പോൾ വേറെ ശബ്ദം, കറക്റ്റ് ഒരു റിയലിസ്റ്റിക് പിടിച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ചും കൂടെ നന്നാക്കിയായിരുന്നെങ്കിൽ, ഒരു ഓപ്പൺ വേൾഡ് ടൈപ്പൊക്കെ ആക്കിയായിരുന്നെങ്കിൽ. ഇതിൽ മൾട്ടിപ്ലെയർ ഉണ്ട് കേട്ടോ, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ കളിക്കാൻ പറ്റും. ഓക്കെ, വണ്ടി വീണ്ടും ഇവിടെ പോയി പൊട്ടി. ഓക്കെ, അവന്മാർ നല്ല ബാക്കിലായതുകൊണ്ട് കുഴപ്പമില്ല. അത്യാവശ്യം ഗ്രാഫിക്സ് വൈസും എല്ലാം ഓക്കെയാണ്. ഇത് അത്യാവശ്യം സൈസ് കുറഞ്ഞ ഗെയിമാണ്. നമ്മുടെ അത്യാവശ്യം ലോ ആൻഡ് മിഡ് റേഞ്ച് ഫോണിലൊക്കെ സപ്പോർട്ടാവും. ഗെയിമിൻ്റെ പേര് ഞാൻ പറയുന്നതായിരിക്കും, വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ട് അത് വഴി അങ്ങ് പോകും. അതുകൊണ്ടാണ് പേര് ഫുള്ള് പറയാത്തത്. ചുമ്മാ പറഞ്ഞാണ്. ഗെയിമിൻ്റെ പേര് ഹൈവേ റേസിംഗ് പ്രോ എന്നാണ് ഗെയിമിൻ്റെ പേര്. പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ നമുക്ക് ആപ്പ് സ്റ്റോറിലൊക്കെ ഗെയിം അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക, ഫണ്ണാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഫണ്ണ് ഇച്ചിരി കൂടി പോയോ എന്നൊരു സംശയം. ഓക്കെ ഓക്കെ, ഓ നമ്മൾ ജയിച്ചു. ഓ നമ്മൾ പറഞ്ഞു പറഞ്ഞ് ഇവിടെ ജയിച്ചു കേട്ടോ. അപ്പം ബേസിക്കലി ഇതാണ് പരിപാടി. റേസ് ചെയ്യുക, ആ കിട്ടുന്ന ക്യാഷ് വെച്ച് വണ്ടി അപ്ഗ്രേഡ് ചെയ്ത് പവറൊക്കെ കൂട്ടുക, അതുപോലെ തന്നെ ക്യാഷ് കൂട്ടി വെച്ച് വേറെ വേറെ കാറൊക്കെ അൺലോക്ക് ചെയ്യുക. ഗെയിം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതായത് റേസിംഗ് ഗെയിമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ലോ എൻഡ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മൾട്ടിപ്ലെയർ ഗെയിം വേണമെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. നമുക്ക് മറ്റേ BMW-ൻ്റെ ഒരു റേസിംഗ് കൂടെ കണ്ടിട്ട് നിർത്താം. അപ്പം അതും കൂടെ അത് നിങ്ങളെ കാണിച്ചു തരാം, നേരത്തെ കാണിച്ച BMW. Okay, BMW-ൻ്റെ മാച്ച് ഇവിടെ എവിടെയോ അതാ കിടക്കണം, കിട്ടി. അപ്പം ഇങ്ങനെയുള്ളതിനകത്ത് നമുക്ക് വെഹിക്കിൾസ് ഇല്ലെങ്കിലും ജസ്റ്റ് കുറച്ച് സ്പെഷ്യൽ കാർ ഇവർ കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ കാർ ഓടിക്കാൻ തരും ഇവർ. ഓക്കെ, ഏതാ കൊള്ളാം അല്ലേ? ഒരു പ്രത്യേക ഒരു ഗ്രാഫിക്സാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. വെതറൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം ക്ലൈമറ്റ് ഇപ്പോൾ സ്നോയി ക്ലൈമറ്റാണ്. ഓക്കെ, ഭയങ്കര സ്പീഡുണ്ടോ എന്നൊരു സംശയം. 200 മേളിൽ കയറി. ഓക്കെ, ഇതിൻ്റെ ഇൻഡോർ ഇങ്ങനെയായിരിക്കും, അകത്തെ POV ഇങ്ങനെ ആയിരിക്കും. വണ്ടി തട്ടി തട്ടി. ഓക്കെ, ആ മിററൊക്കെ വർക്കാവുന്നുണ്ട് കേട്ടോ. ബാക്കിലത്തെ മിറർ കൂടെ അവന്മാരെ കാണാനൊക്കെ പറ്റുന്നുണ്ട്, കൊള്ളാം. ഓക്കെ, let's go. 250 കയറുമോ? കയറി. ഇത് കൊള്ളാലോ, ഭയങ്കര സ്പീഡാണല്ലോ. വണ്ടിയുടെ ശബ്ദമൊക്കെ അങ്ങ് മാറി തുടങ്ങി കേട്ടോ, ഭയങ്കര സ്പീഡിൽ പോകുന്നു. ഏതാ 260, പോട്ടെ. 300 കയറുമോ? 270. ആ 270 ലോക്കാട്ടോ. 21, ആ 270 മാക്സിമം 270 കേട്ടോ. കൊള്ളാം അല്ലേ? നൈസ്. ഈ സ്നോയി ക്ലൈമറ്റ് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഓ my God, വയ്യ വണ്ടി പറക്കുന്നേ.
സീ വണ്ടി അടിച്ച് പറന്ന്. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും പടപടാന്ന് പറഞ്ഞ ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. ഇപ്പം നമ്മളൊരു 300 ലൈക്കാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇത് ജയിക്കുമെന്ന് തോന്നുന്നില്ല, ഇത് ഭയങ്കര ഓവർ പവർ, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഗണ്ണന്തേ വായുന്ന ഈ വെഹിക്കിള് സാധനം ഭയങ്കര പവറാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ ഉണ്ട്, പക്ഷേ നമ്മുടെ ബാക്കിൽ തൊട്ട് ബാക്കിൽ ആരോ ഉണ്ട്. ഓക്കെ, തട്ടരുത്, തട്ടി വണ്ടി തട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ബാക്കിൽ ആരും ഇല്ല. ഓക്കെ, ബാക്ക് നോക്കി ഓടിക്കരുത്, ഫ്രണ്ട് നോക്കി ഓടിക്കുക. ഓക്കെ, നൈസ്. ഓ തട്ടി. ഓ ലവന്ത ഇപ്പം കയറി പോകും, പോരുത്. പോയി, ഓ പോയി, നമ്മുടെ ഫസ്റ്റ് പോയി ഗൈസ്. നമ്മൾ സെക്കൻഡായി. ബൈ the by, game എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പുതിയ ഗെയിംസൊക്കെ ട്രൈ ചെയ്ത് നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും ഗെയിമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ ചെയ്യുന്നതായിരിക്കും വീഡിയോ.